തുരുത്തിപ്പുറം S N V L P സ്കൂളിൽ നിന്നും ട്രാൻസ്ഫറായി പോകുന്ന ലത ടീച്ചർക്ക് വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് school P T A, S M C, M P T A എന്നിവയുടെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി. തുരുത്തിപ്പുറം government S N M L P സ്കൂളിൽ നിന്നും ട്രാൻസ്ഫറായി പോകുന്ന ലത ടീച്ചർക്ക് വടക്കേക്കര ഗ്രാമപഞ്ചായത്തിന്റെയും school P T A, S M C, M P T A എന്നിവയുടെയും നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി.
എത്തിച്ചേർന്ന എല്ലാവർക്കും, ഏഹ് രക്ഷിതാക്കൾക്കും അതുപോലെ ഏഹ് നിഷാർ, ഏഹ് ശ്രീജി, ഏഹ് അൻഷാദ്, അങ്ങനെ പഞ്ചായത്തിൽ ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും എല്ലാവർക്കും സ്വാഗതം പറയുന്നു. അപ്പോൾ ഞാൻ ഏഹ് ഒരു കാര്യം കൂടി പറയുകയാണ്. എനിക്ക് ഇവിടെ നിന്ന് വിട്ടുപോകണതിന് സങ്കടമുണ്ട്, നല്ലോണം സങ്കടമുണ്ട്. ഏഹ് കാരണം ഏഹ് ഞാൻ തന്നെ റിക്വസ്റ്റ്, ഇപ്പോൾ ലൈജു മെമ്പർ പറഞ്ഞ റിക്വസ്റ്റ് കൊടുത്തിട്ടാണ് കിട്ടിയതെന്ന് പറഞ്ഞു. ഞാൻ റിക്വസ്റ്റ് കൊടുത്തത് തന്നെയാണ്. പക്ഷേ ഏഹ് ഈ ബസ് യാത്രയാണ് എനിക്ക് ഏറ്റവും വലിയ പ്രശ്നം വരുന്നത്. അപ്പോൾ അത്രയും ദൂരം യാത്ര ചെയ്യണ്ടല്ലോ. അപ്പോൾ ഇവിടെ അടുത്ത് കിട്ടുകയാണെങ്കിൽ നല്ലത്. അപ്പോൾ കിഴക്കേപ്പുറത്തൊരു വേക്കൻസി വന്നു. അപ്പോൾ ആ വേക്കൻസിയിൽ ആരെങ്കിലും ജൂനിയർ വന്ന് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അങ്ങോട്ടുള്ള അടുത്തേക്കുള്ള ചാൻസ് നഷ്ടപ്പെടും. പിന്നെ ഇവിടുന്ന് പോയ സാബു സാറ് മിക്കവാറും ഇരുപത്തേഴിലാണ് വള്ളുവള്ളിയിൽ നിന്ന് പോരുള്ളൂ. അപ്പം രണ്ടായിരത്തി ഇരുപത്തേഴ് വരെ ഞാൻ ഇവിടെ നിൽക്കേണ്ടി വന്നേനെ. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഈ ഇവിടെ ഈ സ്കൂളും സ്കൂളിലുള്ളവരും പഞ്ചായത്തിലുള്ളവരും ഈ സമീപത്തുള്ളവരും എല്ലാവരും, സമീപത്തുള്ളവർ മാത്രമല്ല, നമ്മൾ ആനിവേഴ്സറി ഒക്കെ ആയിട്ട് ആനിവേഴ്സറിയോടനുബന്ധിച്ചൊക്കെ നമുക്ക് ഈ നാട്ടിലൊക്കെ ഇറങ്ങേണ്ടി വന്നിട്ട് ഇറങ്ങിയിരുന്നു. അപ്പോൾ എല്ലാവരും തന്നെ നല്ല സപ്പോർട്ടായിരുന്നു നമുക്ക് തന്നിരുന്നത്.
സ്കൂളിൽ നടന്ന ചടങ്ങ് വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
സന്തോഷം. അപ്പോൾ ചേട്ടനെ തന്നെ ഇപ്പോൾ പറയാം എന്ന് വെച്ചാൽ നമുക്കൊരു എച്ച് എമ്മിനെ മാത്രമല്ല കിട്ടിയത്, അതോടൊപ്പം തന്നെ നമ്മുടെ സ്കൂളിന്റെ എല്ലാവിധ കാര്യങ്ങളും ടീച്ചർക്ക് അത്രയും ഫുൾ സപ്പോർട്ടോടു കൂടി, അതുപോലെ നമ്മുടെ സ്കൂളിന്റെ എല്ലാ കാര്യങ്ങളും നോക്കിക്കണ്ട് ടീച്ചറോടൊപ്പം നിന്ന് ചേട്ടനും കൂടി ഈ കാര്യങ്ങളിൽ എല്ലാ കാര്യങ്ങളും നിർവഹിക്കുന്നതിനായിട്ട് പി ടി എയോടൊപ്പം അധ്യാപകരുടെ ഒപ്പം ഭരണസമിതിയുടെ ഒപ്പം ആയാലും നിൽക്കുന്നുണ്ട്. അതുപോലെ ഒരാളെ കിട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഭാഗ്യം തന്നെയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എന്തായാലും ടീച്ചർ ഇവിടെ വന്നു. ആദ്യം തന്നെ ഇംപ്ലിമെൻറ്റേഷന്റെ ഒരു ഇതായപ്പോൾ ടീച്ചറുടെ പരിചയക്കുറവുകളും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ അതിജീവിച്ചുകൊണ്ട് നല്ല രീതിയിൽ നമ്മുടെ ഭരണസമിതിയായിട്ട് ഇടപെട്ടുകൊണ്ട് എല്ലാ കാര്യങ്ങളും ഇതുവരെയുള്ളത്.
വൈസ് പ്രസിഡന്റ് വി എസ് സന്തോഷ്, മെമ്പർമാരായ ഷാരി T K, Laiju Joseph, Beena Rathnan, mini Varghese Maniyara, Suma Sreenivasan, Sindhu Manoj, P T A president Jyothilakshmi, S M C chairperson Sibi, M P T A chairperson Jomol എന്നിവർ സംസാരിച്ചു.